ഇവനെ ഞാൻ ആ ഫോണൊന്ന് തല്ലി പൊട്ടിച്ചിട്ട്. കൊച്ചുമോനെ, ഒരു കസേര ഇങ്ങോട്ട് നീക്കി വെച്ചു ഞാൻ.
എന്തോ? ആ ബാ ബാ, റെഡിയല്ല.
എടാ അഹങ്കാരി.
പോട്ടെ, വണ്ടി പോട്ടെ.
നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെ ആദ്യത്തെ ടാസ്കായ കോഴിക്കുട്ടന്മാരെ തുറന്നു വിട്ട് FOOD കൊടുത്തു. അങ്ങനെ സംയമനം പാലിച്ച് നിൽക്കുന്ന കോഴിക്കുട്ടന്മാർക്ക് അവർക്കുള്ള FOOD കൊടുത്തു. അങ്ങനെ കോഴിക്കുട്ടന്മാർ FOOD അടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നമ്മുടെ ജോബി അങ്കിൾ പിങ്കിക്കും ചിന്നൂട്ടിക്കും ഉണക്കിയ പ്ലാവില കൊടുത്തോണ്ടിരുന്നത്.
Eat. Don't throw, eh? This is your pain.
കുറച്ച് ലേറ്റായതുകൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, കാര്യം എന്തോന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ ചിന്നൂട്ടി ഫുൾ കലിപ്പില.
എന്തുവാടി? ഇത് എന്തുവാ നിനക്ക്? എന്നാ എന്നാ എന്നാടി?
കടിക്കുവാണോ അത്?
ഞാൻ ഇരിക്കാൻ പറ്റും അവിടെ എടുക്കാൻ ചെല്ലു പറ്റുമായിരിക്കും. അഹങ്കാരി കളയരുത്, പറഞ്ഞാ അടിക്കും നിന്നെ രണ്ടിന്.
അങ്ങനെ നമ്മുടെ ആടിന് തീറ്റ കൊടുത്തു കഴിഞ്ഞ് നമ്മുടെ ജോബി അങ്കിളുടെ മില്ലിലേക്ക് പൊടിക്കാനുള്ള മുളകും മല്ലിയും ഉണക്കിയിട്ട് തിരിഞ്ഞപ്പോഴുണ്ട് നമ്മുടെ അബ്ദുള്ള കോഴി ബാക്കിയിരിക്കുന്ന പെടക്കോഴികളെ മണ്ണരെ പിടിക്കാൻ വേണ്ടി ഒരു ലൊക്കേഷനിലേക്ക് വിളിച്ചു. അവൻ്റെ ഒരു യോഗമേ, വിളിച്ച പാട് എല്ലാം പെടക്കോഴികളും ഉടനെ അവൻ്റെ ലൊക്കേഷനിലേക്ക് എത്തി. അത് കഴിഞ്ഞ് നമ്മുടെ റംബൂട്ടാൻ മരത്തിലേക്ക് നോക്കിയപ്പോഴുണ്ട് അത്യാവശ്യം കുറച്ച് റംബൂട്ടാൻ പഴുത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പം തന്നെ വിറക് വിറണ്ട മണ്ടേ കയറി റംബൂട്ടാൻ ഒടിക്കാൻ തുടങ്ങി.
എന്തിനാ വിളിച്ചെന്നറിയോ? അയ്യോ തോട്ടി. ആ എന്നെ ഇറക്കാനായിരുന്നു, അല്ല ഇതെന്നെ പറക്കാനല്ല. ഞാൻ തന്നെ തന്നെ ഒരു ഇതിൽ കയറി. ആ ഞാൻ ആലോചിക്കുന്നു, പുറകെ കൂടെ അങ്ങ് ഉരുണ്ട് താഴോട്ട് പോയാലോ? ഓ
ഒരമ്മയുടെ
റംബൂട്ടാൻ ഒടിക്കാനുള്ള ആവേശത്തിൽ ശടപടയെന്ന് മേളിലേക്ക് കയറി. പക്ഷേ താഴെ ഇറങ്ങാൻ മാതാജിയുടെ അപാര ബുദ്ധിയുടെയും ഇന്ത്യൻ ഗ്യാസ് കുറ്റിൻ്റെയും സഹായം വേണ്ടി വന്നു.
ഇതെന്താന്നറിയോ, അമ്മയ്ക്ക് വൻ ബുദ്ധിയാ. ബുദ്ധി എന്ന് വെച്ചാ ഒന്നൊന്നര ബുദ്ധിയാ. ഇപ്പൊ സിലിണ്ടറും ഞാനും കൂടെ ഈ വീപ്പയ്ക്കകത്ത് പോയേനെ. വീപ്പ തുരുമ്പടിച്ച് കിടക്കുവാ. അതിനാ മണ്ട.
അതങ്ങനെ ഞാൻ ഫോട്ടോ പിടിക്കണ്ടേ അപ്പം?
ലേശം പാടുപെട്ടെങ്കിലും കുറച്ച് റംബൂട്ടാനങ്ങ് കിട്ടി.
കൊച്ചുമോനെ, ഒരു കസേര ഇങ്ങോട്ട് നീക്കി വെച്ചോ.
എന്തോ?
ഞാൻ
ആ ബാ ബാ, റെഡിയല്ല.
എടാ അഹങ്കാരി.
അങ്ങനെ ഒടിഞ്ഞ കാലിൻ്റെ ചെക്കപ്പിനായി നമ്മുടെ ആൻസി ആൻറ്റി ആശുപത്രിയിലേക്ക് പോവുക.
ഓ നോക്ക നോക്ക, എല്ലാം ഉണ്ടോ നോക്ക. എസ്കറയ്ക്ക് കുടിച്ച പേപ്പറുണ്ടോ നോക്ക, എസ്കറയ്ക്ക് കുടിച്ച.
മാസ്ക് ഉണ്ട്.
ഇവനെ ഞാൻ ആ ഫോണൊന്ന് തല്ലി പൊട്ടിച്ച്.
ചുമ്മാ അടങ്ങി പോ.
ഇവന്റെ മൂക്ക് നോക്കുന്ന ഒരുത്തൻ മൂന്ന് പ്രാവശ്യം.
പോട്ടെ, വണ്ടി പോട്ടെ.
അങ്ങനെ നമ്മുടെ ആൻസി ആൻറ്റി പതുക്കെ ആശുപത്രിയിലേക്ക് പോയപ്പോഴത്തേക്കിനും കോഴിക്കുട്ടന്മാരുടെ കൂടടച്ച് ഇന്നത്തെ അവസാനത്തെ ടാസ്കും കൂടെ തീർത്തു.
കോഴികളെ ഒരു കഥ പറയാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇനി ഒരാൾ എവിടെ ബോസ്? നിങ്ങളുടെ ഒരു കൂട്ടാളി എവിടെ? എവിടാണ് boss? Where is the one more കോഴി?
ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ലോക്ക്ഡൗണിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
ഉണ്ടല്ലോ. എന്തിയാ പൈസ കിട്ടിയോ? മില്ലിന്റെ പ്രൊപ്പറേറ്റർ പറഞ്ഞെന്ന് പറഞ്ഞാ പോരായിരുന്നോ? ഞാൻ പറഞ്ഞ ഞാൻ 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 പർപ്പസ്ഫുള്ളി ശ്രദ്ധിക്കുന്ന ചിന്ത.